സംസ്ഥാന സർക്കാരും തദ്ദേശ സ്ഥാപനങ്ങളും ഇതുവരെ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിനും ഭാവി വികസനത്തിന് പൊതുജനാഭിപ്രായവും പുതിയ ആശയങ്ങളും അവതരിപ്പിക്കുന്നതിന് സംഘടിപ്പിക്കുന്ന ജില്ലയിലെ വികസന സദസ്സിന് മംഗലം ഗ്രാമപഞ്ചായത്തിൽ തുടക്കമായി. മംഗലം VVUP സ്കൂളിൽ നടന്ന പരിപാടിയിൽ പഞ്ചായത്തിന്റെ സിൽവർ ജൂബിലി ആഘോഷവും നടന്നു. പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് സി.പി. കുഞ്ഞുട്ടി ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പാത്തുമ്മക്കുട്ടി അധ്യക്ഷത വഹിച്ചു. സർക്കാരിന്റെ സഹായത്താൽ തീരദേശ കുടിവെള്ള പദ്ധതി, റോഡ് നവീകരണം തുടങ്ങി നിരവധി വികസന പ്രവർത്തനങ്ങൾ പഞ്ചായത്തിൽ നടത്താൻ സാധിച്ചുവെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
ഒട്ടനവധി വികസന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയ കാര്യം സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഇവിടെ പ്രതിപാദിക്കുകയുണ്ട്. ഏറ്റവും ആദ്യം വളരെയധികം ശ്രദ്ധ ഊന്നി നടപ്പിലാക്കിയ ഒരു പരിപാടി, പഞ്ചായത്തിൽ വരുന്ന ആളുകൾക്ക് അവിടുത്തെ സേവനം സുതാര്യമാക്കിക്കൊണ്ട് ഭയരഹിതമായി ഉദ്യോഗസ്ഥരുമായി ആശയവിനിമയം നടത്തിക്കൊണ്ട് നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തന ശൈലിയാണ് അവരുടെ ഉദ്യോഗസ്ഥരുടെ കൂടെ വിശ്വാസം ആർജിച്ചുകൊണ്ട് പഞ്ചായത്തിൽ നടപ്പിലാക്കി പോരുന്നത്. ഏറ്റവും ആദ്യം നമ്മൾ മുൻഗണന നൽകിയത് കുടിവെള്ള പദ്ധതിക്കാണ്. തീരദേശ കുടിവെള്ള പദ്ധതി നമ്മൾ ഉദ്ഘാടനം ചെയ്തു.
200-ലധികം പേർ പങ്കെടുത്ത പരിപാടിയിൽ ഗ്രാമപഞ്ചായത്തിന്റെ വികസന നേട്ടങ്ങൾ വിവരിക്കുന്ന സിൽവർ ജൂബിലി സപ്ലിമെന്റ് ഗ്രാമസ്വരാജ് പ്രകാശനം ചെയ്തു. അസിസ്റ്റന്റ് സെക്രട്ടറി എസ് അനീഷ് സർക്കാരിന്റെ വികസന നേട്ടത്തിന്റെയും സെക്രട്ടറി ബീരാൻകുട്ടി അരീക്കോട്ടിൽ ഗ്രാമപഞ്ചായത്തിന്റെ വികസനത്തിന്റെയും അവതരണം നടത്തി. പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങളിൽ ജനങ്ങളുടെ ആശയങ്ങളും നിർദ്ദേശങ്ങളും ശേഖരിക്കാൻ ഓപ്പൺ ഫോറം സംഘടിപ്പിച്ചു. ജനങ്ങളുടെ നിർദ്ദേശങ്ങൾ ഹരിതമിത്രം ആപ്പ് വഴി സർക്കാരിലേക്ക് എത്തിക്കും. പഞ്ചായത്ത് സ്ഥിരം സമിതി ചെയർമാൻമാരായ T P Ibrahimkutty, C M Ramla teacher, K T Rafi master, പദ്ധതി റിസോഴ്സ് പേഴ്സൺ CMT Seethi, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാർ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർ, വാർഡ് മെമ്പർമാർ, ഹരിതകർമ്മസേനാംഗങ്ങൾ, അംഗനവാടി ജീവനക്കാർ, ആശാപ്രവർത്തകർ, കുടുംബശ്രീ CDS അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. E channel news, Malappuram.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.